ജാഗ്രതയായ ഭാവി പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ പാർട്ടി തീരുമാനിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, പാർട്ടി സംസ്ഥാന കമ്മിറ്റി കണ്ടെത്തിയിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് പാർട്ടിയിലുടനീളം പാർട്ടി റിപ്പോർട്ടിംഗ് നടന്നു കഴിഞ്ഞാൽ അത് ജനുവരി പതിനഞ്ചാം തീയതി ആകുമ്പോഴേക്ക് ആ റിപ്പോർട്ടിംഗ് പൂർത്തിയാവും എന്നാണ് ഞങ്ങളിപ്പോൾ കണക്കാക്കുന്നത്. അഞ്ചര ലക്ഷം വരുന്ന പാർട്ടി മെമ്പർമാർക്കും ഈ റിപ്പോർട്ട് നൽകേണ്ടത് ആയിട്ടുണ്ട്. അതിനുശേഷം ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ കേരളത്തിലെ എല്ലാ വീടുകളിലും ഞങ്ങൾക്ക് ഉണ്ടായ പരാജയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ തുറന്ന ഒരു സംവാദത്തിന് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മുഴുവൻ വീടുകളിലും കയറി പാർട്ടി നേതൃത്വം മുതൽ താഴെ തലം വരെയുള്ള മുഴുവൻ ആളുകളും ഒരാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ഈ ഗൃഹസന്ദർശന പരിപാടി, അവരുമായിട്ടുള്ള ആശയവിനിമയം ശക്തിപ്പെടുത്തണം, ഗൃഹസന്ദർശന പരിപാടി നടത്തണം എന്നിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയാണ്. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന ചില സാമ്പത്തിക ഉപരോധ നിലപാട് ഉൾപ്പെടെ വെച്ചുകൊണ്ട് അതിശക്തിയായ പ്രക്ഷോഭ സമരങ്ങൾ സംഘടിപ്പിക്കുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് പരിപൂർണമായ പിന്തുണ നൽകാൻ ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ചേർന്നപ്പോൾ മുന്നോട്ടേക്ക് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പരിപാടികളാണ്. ഒന്ന്, ജനുവരി പന്ത്രണ്ടാം തീയതി പാളയം രക്തസാക്ഷി മണ്ഡലത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിസഭാ അംഗങ്ങളും എല്ലാ എം എൽ എമാരും എം പിമാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളും എല്ലാം പങ്കെടുക്കുന്ന ഒരു സത്യാഗ്രഹ സമരം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ സാമ്പത്തിക നിലപാടുകൾക്കെതിരായി, കേരളത്തോട് അവർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരായി, ഉപരോധ നിലപാടിനെതിരായി ഇവിടെ സംഘടിപ്പിക്കണം എന്നിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് ജനുവരി പന്ത്രണ്ടാം തീയതിയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിനെതിരായിട്ടുള്ള ഈ സാമ്പത്തിക ഉപരോധം മാത്രമല്ല, അവർ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് അനുകൂലമായ നിലപാട് പണ്ട് യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഇടതുപക്ഷം പിന്തുണ നൽകിക്കൊണ്ട് രൂപപ്പെടുത്തിയ ഒരു ആശയമാണ് തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതി കാലാകാലമായിട്ട് അതിൻ്റെ വിഹിതം കുറച്ച് കുറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്രാവശ്യം തൊഴിലുറപ്പ് പദ്ധതിയുടെ നിയമ ഭേദഗതിയിലൂടെ ഇന്ത്യയിലുടനീളം നടപ്പിലാക്കുന്ന ആ പദ്ധതി ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട പണി പൂർത്തിയായിരിക്കുകയാണ്. അതിന് മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റിയെന്ന് മാത്രമല്ല, ആ പദ്ധതിയുടെ ഉള്ളടക്കം തന്നെ തകർത്തിരിക്കുകയാണ്. പട്ടിണിയെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ ആ ജനവിഭാഗങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള തൊഴിൽ ദിനങ്ങൾ ഫലപ്രദമായിട്ട് നൽകാൻ സാധിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് അന്ന് ഇടതുപക്ഷം വിഭാവനം ചെയ്ത് യു പി എ ഗവൺമെൻറ് നടപ്പിലാക്കിയത്. അതിപ്പോഴും ഗാന്ധിയുടെ പേരും മാറ്റി അതിൻ്റെ പുറമെ ഈ പരിപാടി തന്നെ അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ രാജ്യത്ത് ശക്തിയായ രീതിയിലുള്ള സമരവും പ്രക്ഷോഭവുമായിട്ട് രൂപപ്പെട്ട് വരുന്നുണ്ട്. പിന്നെ ഓരോ തലങ്ങളിലും കേന്ദ്ര ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനങ്ങൾ, നമ്മുടെ കടം വാങ്ങാനുള്ള ശേഷി ഇല്ലായ്മ ചെയ്യാനുള്ള പ്രവർത്തനം, അതുപോലെ വിവിധ പ്രവർത്തനങ്ങളിൽ നമുക്ക് കേരളത്തിൽ നൽകേണ്ടുന്ന വിഹിതം തരാതിരിക്കുന്ന കുടിശ്ശികയാക്കുന്നൊരവസ്ഥ, ഇതെല്ലാം വെച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞ പന്ത്രണ്ടാം തീയതിക്ക് ശേഷമുള്ള നല്ല രീതിയിലുള്ള പ്രചരണ പ്രവർത്തനത്തിലൂടെ മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള രാഷ്ട്രീയ ഉന്നം കൂടി വെച്ചു കേരളത്തിലാകെ മൂന്ന് ജാഥകൾ, വാഹന പ്രചരണ ജാഥകൾ നടത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ദിവസങ്ങളിലാണ് ആ ജാഥ പരിപാടി നടക്കുക. ഫെബ്രുവരി ഫെബ്രുവരി ഒന്ന് ആ ഫെബ്രുവരി ഒന്ന് മുതലാണ്. മൂന്ന് മേഖല മൂന്ന് മേഖലയായിട്ട് എൽ ഡി എഫിൻ്റെ ജാഥയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതെല്ലാം അതിൻ്റെ ഭാഗമാണ്. മതനിരപേക്ഷത എന്നുള്ളത് അതിൻ്റെ രാഷ്ട്രീയമായ മുദ്രാവാക്യമാണ്. മറ്റ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ, അതുപോലെ തന്നെ തൊഴിൽ ഉറപ്പ് പദ്ധതിയെ തകർക്കുന്ന നിലപാടുകൾ, ഇതൊക്കെ അതിൽ വരും. ഇതിനിടയിൽ തന്നെ തൊഴിലുറപ്പ് പദ്ധതിക്കെതിരായി കേന്ദ്ര ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ഈ വഞ്ചനാപരമായ സമീപനത്തെ എതിർത്തുകൊണ്ട് കേരളത്തിൽ എല്ലാവരുടെയും പിന്തുണയോടെ നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് പരിപാടി N R E N R E G workers union plan ചെയ്തിട്ടുണ്ട്. അത് അഞ്ചാം തീയതി, ഈ വരുന്ന അഞ്ചാം തീയതി കേരളത്തിലെ ഇരുപത്തി മൂവായിരം വാർഡുകളിൽ, ഇരുപത്തി മൂവായിരം വാർഡാണ് കേരളത്തിലുള്ളത്. അവിടെയാണ് ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന മേഖല. ഇരുപത്തി മൂവായിരം വാർഡുകളിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷണ അസംബ്ലി, അതിൻ്റെ പേരങ്ങനെയാണ് അവർ കൊടുത്തിട്ടുള്ളത്, തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷണ അസംബ്ലി എന്ന നിലയിൽ അഞ്ചാം തീയതി ആ പരിപാടി നടക്കാൻ പോവുകയാണ്, ജനുവരി അഞ്ച്.
പക്ഷേ ജാഥകളുടെ ക്യാപ്റ്റൻ അങ്ങനെ എന്തെങ്കിലും തീരുമാനം?
അതെല്ലാം പിന്നീട് തീരുമാനിക്കും, അപ്പോൾ തീരുമാനിച്ചിട്ടില്ല. അഞ്ചാം തീയതി നടക്കുന്ന ആ പരിപാടിക്ക് ശേഷം അവിടെ ഒരു അസംബ്ലിയായിട്ട് തന്നെ യോഗം ചേരും. എല്ലാ സമൂഹത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള ആളുകളും പങ്കെടുക്കും, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട്. അവിടെ ഒരു ഉദ്ഘാടനം, ഒരു പ്രമേയമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ട് ഒരു കുറ്റപത്രം തയ്യാറാക്കും. ഈ പരിപാടി തകർക്കുന്നതിനെതിരായിട്ടുള്ള രോഷപ്രകടനമായിരിക്കും അത്. അവിടെ ഈ അസംബ്ലിയിൽ നിന്നവർ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾക്കെതിരായി രാജ്ഭവനിലേക്ക് മാർച്ച് ചെയ്യാനുള്ള പ്രഖ്യാപനം നടത്തും. അത് വരുന്ന പതിനഞ്ചാം തീയതി കേരളം കണ്ട ഏറ്റവും വലിയൊരു ജനകീയ മുന്നേറ്റം, പതിനായിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു സമരം കേരളത്തിലുടനീളം എല്ലാ ജില്ലയിലും, ജില്ലാ കേന്ദ്രത്തിലെ കേന്ദ്ര ഗവൺമെൻറ് ഓഫീസിന് മുമ്പിലും ഇവിടെ തിരുവനന്തപുരത്ത് രാജ്ഭവന് മുമ്പിലും സംഘടിപ്പിക്കാൻ ഇപ്പോൾ അവർ തീരുമാനിച്ചു.
അതെന്നാ പക്ഷേ അത് ലോക്ഭവനിലേക്ക് മാർച്ച് ചെയ്യുന്ന.
ഏ അത് ജനുവരി പതിനഞ്ചാം തീയതി. അപ്പോൾ ജനുവരി പതിനഞ്ച് ആ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ള ജനകീയ സമ്പർക്ക പരിപാടിയും അത് പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ, പിന്നീട് വ്യാപകമായ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുടുംബയോഗങ്ങൾ, ഒരു വാർഡിൽ ഒരു യോഗം എന്ന രീതിയിൽ കുടുംബയോഗം വിശാ വിശാലമായ അർത്ഥത്തിൽ കുടുംബയോഗങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ചേരും, ജനങ്ങളോട് സംവേദിക്കും. ഒരു ലോക്കലിൽ ഒരു പൊതുയോഗം എന്ന രീതിയിൽ കേരളത്തിലെ മുഴുവൻ ലോക്കലുകളും രണ്ടായിരത്തി നാനൂറിലധികം വരുന്ന പൊതുയോഗങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കും. വലിയ ഒരു രാഷ്ട്രീയ ആശയ പ്രചാരവേല ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കണമെന്നാണ് ഇപ്പോൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.